അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഏറ്റവും കൂടുതൽ മാൻ പവർ വേണ്ടി വന്നൊരു സിനിമയുണ്ടല്ലോ, 19-ാം നൂറ്റാണ്ട്, ശ്രീ വിനയൻ സംവിധാനം ചെയ്ത സിനിമ.
ഉം. ഉം. ആ ആ ആ ആ ഉം.
19-ാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ 1800-കളിലെ കേരളം അല്ലെ?
ആ ആ ഉം. ഉം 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 ഉം
19-ാം നൂറ്റാണ്ട് അക്ഷരാർത്ഥത്തിൽ നമുക്കത് കൊണ്ടുവരണം. അപ്പോ അതിനെക്കുറിച്ച് പറയുമ്പോൾ എന്റെ മനസ്സിൽ സിനിമ കണ്ടപ്പോ തന്നെ ഒരു അതിശയം തോന്നിയൊരു കാര്യം, ദർബാർ ഹോൾ, ഇന്നത്തെ പാർലമെന്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ദർബാർ ഹോള്, കൊട്ടാരങ്ങള്, അല്ലെങ്കിൽ വാണിജ്യ സ്ഥാപനങ്ങള്, ഈവൻ കലം, അങ്ങനെ യുദ്ധത്തിന് വേണ്ട കാര്യങ്ങള്, ഇതെല്ലാം എങ്ങനെയാണ്, അതായത് ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന ഈ വ്യക്തി 1800-കളിലെ കേരളത്തെ എങ്ങനെയാണ് പുനഃസൃഷ്ടിച്ചത്?
ഉം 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 ഉം. അതല്ല, നമ്മളതിന്റെ കുറെ റെഫറൻസുകൾ ഉണ്ടായിരുന്നു. പിന്നെ ആ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന അതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് റെഫറൻസ് ഇതാക്കിയിട്ടുള്ള ഒരു സിനിമയാണ്.
ഉം ഉം ഉം
അത്യാവശ്യം ഭയങ്കര നമ്മുടെ പ്രൊഡക്ഷൻ ഡിസൈൻ ഇതിനൊക്കെ വന്ന് അത്രയും ബഡ്ജറ്റ് വന്നിട്ടുള്ള ഒരു സിനിമയാണ്.
ഉം.
അതിൽ ഈ മഞ്ഞുമ്മൽ ബോയ്സിൽ ശരിക്കും എന്റെ ഒപ്പം വർക്ക് ചെയ്ത് ശരിക്കും 85 പേരെ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
വളരെ കുറഞ്ഞ ഒരു ടീമാണ് ഉണ്ടായിരുന്നത്.
ടീമാണ്. ഓക്കെ.
പക്ഷെ ഈ 19-ാം നൂറ്റാണ്ടിനൊക്കെ സംബന്ധിച്ച് എനിക്കൊരു 450 to 600 പേരുണ്ടായിരുന്നു. ചില സമയത്തൊക്കെ 600 പേരുണ്ടായിരുന്നു.
ഓ ഓക്കെ.
കാരണം വെച്ചാൽ അത്രയധികം സെറ്റുകളും നമ്മൾ ടൈം ഇത് വെച്ചിട്ടാണല്ലോ നമ്മൾ ഓരോ സെറ്റും പറയുക, ഇന്ന ദിവസത്തേക്ക് ഇന്ന സെറ്റ്, ഇന്ന ദിവസത്തേക്ക് ഇന്ന സെറ്റ്.
ഉം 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 ഉം.
അപ്പൊ അത്രയധികം ക്രൗഡും നമ്മുടെ ആളുകളും ഒപ്പം ഇല്ലാതെ ഇത് ചെയ്തു തീർക്കാൻ പറ്റില്ല.
ഉം അതെ.
പിന്നെ ഡബിൾ ഹൈറ്റ്, അപ്പൊ അത്തരം സാധനങ്ങളൊക്കെ നമുക്ക് സമയം പിടിക്കും ഇതാകാൻ.
ഉം ഉം
അങ്ങനെയാണ് അത് ചെയ്തത്. അപ്പൊ അത് നമ്മൾ കറക്റ്റ് നമ്മൾ റിയാലിറ്റി അല്ല, കുറച്ചും കൂടി ഒരു സിനിമാറ്റിക് അതിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ അതങ്ങനെ വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷെ അതിന്റെ ഒരുപാട് സാധനങ്ങൾ എനിക്കതിന്റെ പല ആളുകളും അതിൽ വർക്ക് ചെയ്ത ആളുകള്, ചേട്ടാ ഞാൻ 19-ാം നൂറ്റാണ്ടില് ചേട്ടൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു പറഞ്ഞാൽ എനിക്ക് അതിന്റെ കാര്യം മാത്രം എനിക്കറിയില്ല കറക്റ്റ് സത്യത്തില് ആരൊക്കെ വർക്ക് ചെയ്തു എന്നുള്ളത്.
അതെ. ആ ആ ആ ആ ശരി. വർക്ക് ചെയ്തു ഓർത്തെടുക്കാൻ പറ്റില്ല.
കാരണം വെച്ചാൽ അത്രയും അധികം ആളുകൾ, മെയിൻ ആളുകളല്ലാതെ ഒരുപാട് പേരിങ്ങനെ ഓരോ സെക്ഷന് വന്ന് പോയി ഇതായിട്ടുണ്ട്.
അതെ അതെ.
അതിലിപ്പോ ഒരു സോങ് സെറ്റപ്പിനും ഇതിനൊക്കെ പിന്നെ ദർബാർ ഹാള് ഇതിനൊക്കെ കൂടിയിട്ട് ഒരു ടീം വർക്ക് ചെയ്തപ്പോ ഏത് പിന്നെയും വേറെ ഒരു 8 സെറ്റുകളാവും ഒരു ടൈം നടക്കുന്നത്.
ഉം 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 ഉം
ഒരു സെറ്റിൽ 200 പേര്, അടുത്ത സെറ്റപ്പിന് 200 പേര്, പിന്നെ 100, 50, ഇതൊക്കെ കിലോമീറ്റർ വ്യത്യാസത്തിലാണ് പല വർക്കുകളും നടക്കേണ്ടത്.
ഉം. നടക്കുന്നത്. Okay okay.
അപ്പൊ എനിക്കിതൊക്കെ എത്തി രാത്രി പാതിരാത്രിക്കൊക്കെ ചിലപ്പോൾ ടോർച്ചൊക്കെ അടിച്ചിട്ട് എല്ലാരും കിടന്നുറങ്ങുമ്പോഴാവും നമ്മളിതൊക്കെ നോക്കി കാണാനും എനിക്ക് പറ്റുള്ളൂ.
അതെ അതെ.
അപ്പൊ അത്രയും ടഫായിരുന്നു ശരിക്കും വിനയൻ സാറിന്റെ വർക്ക് ചെയ്ത 19-ാം നൂറ്റാണ്ട്.
പിന്നെ കൊറോണ ടൈമും കൂടെ ആയിരുന്നല്ലോ അല്ലെ?
ആ നമുക്കിത് ഇതിന്റെ ഇത് അവസാനിക്കുന്നതിന്റെ മുന്നേ ആയിട്ടാണ് നമ്മൾ ഇത് ആരംഭിക്കുന്നത്. ലോക്ക്ഡൌണും വരുന്നു.
ആ അതെ അതെ. അപ്പൊ എല്ലാം കൊണ്ടും വളരെ വലിയ അനിശ്ചിതത്വം നേരിട്ടൊരു സിനിമയാണ്.
എല്ലാം കൊണ്ടും ഭയങ്കര ഇതായിരുന്നു. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ കരിയറിലേക്ക് നോക്കുമ്പോൾ ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ആയിരിക്കാം കൂടുതൽ അജയൻ ചാലിശ്ശേരി എന്ന ആൾക്കാരെ സാധാരണക്കാരിലൂടെ എത്തിച്ചത്
ആ, ആ കൂടുതൽ ആളുകൾ അത് കണ്ട സിനിമ അതാണ്.
അതായിരിക്കും. പക്ഷെ മാൻ പവർ കൂടുതൽ ഉപയോഗിച്ചത് ഒരു പക്ഷെ ഇതായിരിക്കും തോന്നുന്നു, 19-ാം നൂറ്റാണ്ട്.
ചിലപ്പോ ഈ മറ്റേ 19-ാം നൂറ്റാണ്ടായിരിക്കും.
Okay okay. ഒരു സിനിമയുടെ അവാർഡ് പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ മികച്ചത് എന്ന ടൈറ്റിൽ വരുന്ന ഒരുപാട് അവാർഡ് സെക്ഷനുകളുണ്ട് അല്ലെ?
ഉം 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 ഉം
അപ്പോ നമ്മുടെ മലയാള സിനിമയിലേക്ക് എത്തുമ്പോ താങ്കൾ തന്നെ ഒരിക്കൽ പറഞ്ഞൊരു പരാമർശത്തിൽ നിന്നാണ് ഞാനിത് ചോദിക്കുന്നത്.
ഉം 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 ഉം
ശരിക്കും ആർട്ടിനുള്ള മികച്ച അവാർഡ് കിട്ടുന്ന ആർട്ട് ഡയറക്ടറിനാണ്.
ഉം.
ശരിക്കും ആർട്ട് ഡയറക്ടറിനാണോ അതോ പ്രൊഡക്ഷൻ ഡിസൈനറിനാണോ ഈ അവാർഡ് കിട്ടേണ്ടത്?
ശരിക്ക് പ്രൊഡക്ഷൻ ഡിസൈനർക്കാണ് ശരിക്കും അവാർഡ് കിട്ടുന്നത്. കാരണം വെച്ചാൽ അയാളാണ് എൻ്റെ ഹെഡ് ഓഫ് ആർട്ടിന്റെ.
എല്ലാം. ഉം, ഉം, ഉം.
ഈ അതായത് ഫോറിൻ കൺട്രിയിൽ അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ ദേശീയ ലെവലിലൊക്കെ പ്രൊഡക്ഷൻ ഡിസൈനർക്കാണ് അവാർഡ് വേണ്ടത്.
ഉം.
പക്ഷെ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ എന്ന് പറഞ്ഞാൽ, നമ്മുടെ കേരളത്തിലെ ഒരു ഇത് പറഞ്ഞാൽ ഇത് പ്രൊഡ്യൂസർ എഴുതി കൊടുക്കുന്ന ഒരു സാധനമാണ്.
ഉം.
അതായത് പ്രൊഡ്യൂസർ അതിന്റെ കോളം ഉണ്ടായിരിക്കും, അതിൽ പക്ഷെ പ്രൊഡക്ഷൻ ഡിസൈനറിന്ന് എത്തിയിട്ടില്ല, അതിലിപ്പോഴും ആർട്ട് ഡയറക്ടർ എന്നുള്ളൂ.
ഉം. ആ. <laughs>
അപ്പൊ അതിലാ മാറ്റം ഇവിടെ വന്നു കഴിഞ്ഞില്ല, അത് ഇനി മാറുമായിരിക്കും.
ആ. അതെ അതെ അതെ.
അപ്പൊ ആരാണ് ആർട്ട് ഡയറക്ടറെങ്കിൽ അതാണ് അവിടെ എഴുതി കൊടുത്താൽ അതിനാ കിട്ടുള്ളൂ.
ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ആദ്യം ചോദിച്ചത്.
അപ്പൊ പ്രൊഡക്ഷൻ ഡിസൈനർ എന്നുള്ളത് ചിലപ്പോൾ അതിൽ ആർട്ട് ഡയറക്ടറായിട്ട് കൊടുത്താലും പക്ഷെ ബാക്കി മാധ്യമ ഇതൊക്കെ ഇല്ലേ, സിനിമയിലും പ്രൊഡക്ഷൻ ഡിസൈനർ എന്നായിരിക്കും, മറ്റേ പോസ്റ്ററിലും ഇതിലൊക്കെ ആയിരിക്കും. പക്ഷെ അതൊന്നുമല്ല, ഈ കോളത്തിൽ എന്ത് എഴുതി കൊടുത്തു അതിനാണ് അതിൻ്റെ അയാളതിനെ അവിടെ തീരുമാനിക്കുന്നത്.
അതിനെ കിട്ടുള്ളൂ. ഓക്കെ, അതാണ്. ഓക്കെ, ആ ഒരു പരാമർശം വന്നപ്പോഴും എന്താണ്?
അത് നമ്മളത് അങ്ങനെ ഒരു സിനിമയില് പ്രൊഡക്ഷൻ ഡിസൈനർക്ക് ഇരിക്കുമ്പോൾ അയാളുടെ കീഴിലുള്ള ഒരാൾക്ക് കൊടുക്കുകയാണ്.
അതെ,
അത് ശരിക്ക് നിലവിൽ നല്ല ഒരു ഇതല്ല അത് ശരി.
നല്ലൊരു പ്രവണതയല്ല.
അല്ല
ലോകം മുഴുവനും മാറുമ്പോഴും നമ്മുടെ മലയാള സിനിമ ചില കാര്യങ്ങളിൽ ഒന്ന് പിന്നോട്ടാണ് അല്ലേ?
അല്ല, അത് ഇവിടെയുള്ള ഒരു ഒരു അങ്ങനെയാണ് അതിന്റെ ഒരു സിസ്റ്റം കിടക്കുന്നുണ്ടാവുക.
ആ, മാറിയിട്ടില്ല.
അത് മാറ്റേണ്ടി വരും.
ആ, ഓക്കെ ഓക്കെ,
അത് നമ്മളത് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് മാറ്റേണ്ടി വരും, അത് ചർച്ച ചെയ്തിട്ട്.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ. ഒരു കലാസംവിധായകൻ അല്ലെങ്കിൽ ഒരു ആർട്ട് ഡയറക്ടർ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിസൈനറെ സംബന്ധിച്ച് തങ്ങൾ സഞ്ചരിക്കുന്ന പാതകൾ ഏത് തന്നെ ആയിക്കോട്ടെ, അപ്പൊ അവിടെ കാണുന്ന തനിക്ക് ചുറ്റും കാണുന്ന സാധനങ്ങളൊക്കെ ഒരു പ്രോപ്പർട്ടി ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാറുണ്ട്.
ഉം,
ചിലപ്പോൾ അത് മനസ്സിലായിരിക്കാം എഴുതി സൂക്ഷിക്കുന്നത്.
ഉം, ഉം,
അത്തരത്തിൽ സിനിമയുമായിട്ട് ചേർത്ത് വെക്കാൻ സഞ്ചരിച്ച സ്ഥലങ്ങൾ അല്ലെങ്കിൽ തന്റെ സ്വന്തം ഗ്രാമം, അവിടുന്ന് സിനിമയിലേക്ക് എത്തിച്ച എന്തെങ്കിലുമൊക്കെ ഉണ്ട്?
ഉം,
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു തുളസി ഡിസൈൻസ്, അതുപോലെ മറ്റെന്തെങ്കിലും?
ഉം, ഉം, ഉം. അല്ല, ഞാൻ ശരിക്കും നമ്മൾ സാധാരണ ഒരു ചാലിശ്ശേരിയിലൊരു വില്ലേജിലുള്ള ഒരാളാണ്.
അതെ.
എനിക്ക് അങ്ങനെ ഒരു അതിഭീകരമായിട്ട് സിനിമയിൽ മറ്റേതാവണം അങ്ങനെയൊന്നും എനിക്ക് സത്യത്തിൽ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഒരു വലിയ സ്വപ്നങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കുകയാണ് നമ്മളൊരു രീതി. നമുക്ക് സർപ്രൈസ് ആയിട്ട് കിട്ടും, മനസ്സിലായില്ലേ?
അതെ.
എനിക്ക് അതാണ് ഏറ്റവും നല്ലത്. അതാണ് നമ്മൾ മറ്റേത് ഒരു ഒന്നിലേക്ക് പോകണം അല്ലെങ്കിൽ ഇന്ന ആളുടെ പടം ചെയ്യണം എന്നൊന്നും നമ്മുടെ ഇതിലില്ല. സിനിമ എന്ന് ഒരു പ്ലാനിങ്ങും ഇല്ല.
അതായത് ഓവർ പ്ലാനിങ് ഒന്നും ഇല്ലാതെ.
നമ്മള് എന്തിനാ അധികമായിട്ട് ചിന്തിക്കുന്നത്?
അതെ അതെ.
നമ്മൾ ഒരു വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ സിനിമ അല്ല നമ്മുടെ മുന്നിൽ, മറ്റ് ചിത്രം വരയ്ക്കാനാണെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കും. അടുത്ത വേറെന്താണ്, ബോർഡ് എഴുതാനോ ബോർഡ് വെക്കാനോ പറഞ്ഞാൽ അത് ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിലൊക്കെ പല പല കഫേസിന്റെ ഇന്റീരിയർ, റെസ്റ്റോറന്റ് ഇന്റീരിയർ, ചിലപ്പോ ചില കണക്ഷനിലുള്ള വീടിന്റെ പ്രൊജക്ടുകൾ, അതേമാതിരി പെയിന്റിങ്സ്, ഇതൊക്കെ ആയിട്ട് ഇതെല്ലാം ഉണ്ട്.
ആ ആ ആ ആ അതൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
അപ്പൊ നമ്മളൊരു കലാപ്രവർത്തകൻ എന്നുള്ളതിലാണ് നമ്മൾ ഇതാക്കുന്നത്.
ഉം, ഉം.
സിനിമ എനിക്കുണ്ട്, നമുക്കത് സിനിമ വേണമെങ്കിൽ ചെയ്യാം.
ആ
നല്ല പ്രൊജക്ടുകൾ നമ്മൾ ചെയ്യുന്നു, നല്ല ആളുകളുടെ ഒപ്പം ചെയ്യുന്നു.
നമ്മൾ ആവശ്യപ്പെടുന്ന, എന്നെ ആവശ്യപ്പെടുന്ന സിനിമകളിൽ ചെയ്യാനാണ് കൂടുതൽ താല്പര്യം.
ഇഷ്ടം.
കുറച്ചും കൂടി വർക്ക് ആവശ്യപ്പെടുന്ന സിനിമകൾ.
ഇപ്പൊ നമ്മള് സിനിമകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ എല്ലാം അതിശയിക്കുന്ന തരത്തിലുള്ള വർക്കുകളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഉം ഉം ഉം
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ട്രാൻസിലെ ആംസ്റ്റർഡാം, അത് മട്ടാഞ്ചേരിയിൽ സെറ്റിട്ടു, അതൊക്കെ പറയുമ്പോഴാണ് അറിയുന്നത്.
ഉം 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 ഉം
അതൊരു വലിയ വിജയം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ അപ്പൂപ്പൻ താടി ക്രിയേറ്റ് ചെയ്തത് മഹേഷിന്റെ പ്രതികാരത്തെ, അങ്ങനെ പറയാൻ തുടങ്ങി ഒരുപാടുണ്ട്.
ഉം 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 കുറേ ഉണ്ട്.
ഇനി എനിക്ക് തോന്നുന്നു സിനിമ കണ്ടപ്പോഴൊന്നും ചിന്തിക്കാത്ത ഒരു കാര്യം, ഇതിനു വേണ്ടി ഒരു പക്ഷെ അന്വേഷിച്ചപ്പോ മനസ്സിലാക്കിയ ഒരു കാര്യം, ഠമാർ പടാർ എന്ന് പറഞ്ഞ സിനിമ, പൃഥ്വിരാജും ബാബുരാജ് അതുപോലെ ചെമ്പൻ വിനോദൊക്കെ അഭിനയിച്ച സിനിമ.
ഉം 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 ഉം.
ഈ സിനിമയിൽ എങ്ങനെയാണ് ഒരു ആർട്ടിന്റെ പ്രാധാന്യം നിലനിൽക്കുന്നത്?
അല്ല, ആ സിനിമയില് ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുറച്ചാളുകൾ അത് തിരിച്ചറിയാൻ സാധ്യതയില്ലാത്തൊരു സാധനം അത്.
അതെ,
അത് സെക്രട്ടേറിയറ്റിന്റെ മുന്നില് നമ്മളൊരു അതിലുള്ള ഒരു ഇതുണ്ട്, ഒരു ഫൈറ്റ് മാതിരിയുള്ള ഒരു സീനുണ്ട്.
സീനുണ്ട്.
പക്ഷെ സെക്രട്ടേറിയറ്റിന് മുന്നില് നിരോധിക്കുകയാണ്, അവിടെ ഷൂട്ട് പാടില്ല.
പറ്റില്ല.
അപ്പൊ നമ്മുടെ മുന്നിലുള്ള ഒരു കടമ്പ പറഞ്ഞ സെക്രട്ടേറിയറ്റിന്റെ ആ ഏരിയ നമ്മൾ സെറ്റ് ഇടുക എന്നുള്ളതാണ്.
സെറ്റ്.
അത് വലിയ ബിൽഡിംഗ് ആണ്, അതൊരു നടക്കുന്ന കേസല്ല, ചെറിയൊരു ഇതാണ് മാത്രം.
ഓക്കെ. അതെ അതെ അതെ.
അതും റോട്ടിലാണ് നമ്മുടെ ഈ ചെറിയ ഫൈറ്റ് നടക്കുന്നത്. അങ്ങനെ അത് നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോയില് ഒരു ഏരിയയില് നമ്മൾ ആ ഈ സെക്രട്ടേറിയറ്റിന്റെ സെയിം മതിലും റോഡിന്റെ ഒരു പോർഷനും നമ്മൾ സെറ്റ് ഇട്ടു.
ഓക്കെ.
അതിനുശേഷം ആ ചെടികളൊക്കെ വെച്ചതിന് ശേഷം ലോങ് ആയിട്ട് നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരത്താണല്ലോ നമ്മൾ റോഡിൽ നോക്കുമ്പോൾ കുറച്ച് ദൂരത്തായിട്ടാണ് സെക്രട്ടേറിയറ്റ് കാണുക. അതിന് വേണ്ടിയിട്ട് വലിയൊരു ഹോർഡിംഗ് ബോർഡ് അടിച്ചു.
ഓ.
ഹോർഡിങ്ങിൽ അടിച്ചിട്ട് അതിൽ സെക്രട്ടേറിയറ്റ് പ്രിന്റ് ചെയ്തു. അതിൽ സെക്രട്ടേറിയറ്റ് പ്രിന്റ് ചെയ്തിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചതാണ്.
ആഹാ. ഓക്കെ.
അത് കാരണം വെച്ചാല് ഇത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല നമുക്കത്. അപ്പൊ അത് ഇത്രയും വലിയ ഹോർഡിംഗ് ആയ കാരണം ഈ കാറ്റ് പിടിച്ചിരുന്നു. ഇനി സിനിമ ഞങ്ങൾ വേണമെങ്കിൽ നോക്കുമ്പോ ചെറുതായിട്ട് സെക്രട്ടേറിയറ്റ് ഒന്നും ഇങ്ങനെ ആടി നിൽക്കണ്ടാവും.
<laughs> ഓ.
അത് തിരിച്ചറിയാൻ പറ്റുക പറഞ്ഞാൽ അത് തലേ ദിവസം മഴ പെയ്തു. അപ്പൊ ഇത്രയും വലിയ ബോർഡ് ടെമ്പററി ആയിട്ട് നമ്മൾ കയറ്റിക്കുകയാണ്.
ആ.
ഏകദേശം ഒരു 150-200 അടിയോളം സൈസ് ഉണ്ടായിരുന്നു, 200 അടിയോളം.
ഓക്കെ.
പിന്നെ അതേമാതിരി ഒരു 40 അടി ഹൈറ്റും ഉണ്ടാവും. അത്രയും വലിയൊരു ഹോർഡിങ് കയറ്റിയിട്ടുണ്ടാവും. അത് ടെമ്പററി ആയ കാരണം അതിന് കാറ്റ് പിടിക്കുന്നത് കുറച്ച് കുറവായിരുന്നു.
ആ.
അപ്പൊ അത് ഇനി കാണുമ്പോൾ നോക്കിയാൽ മതി, സെക്രട്ടേറിയറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ചെറുതായിട്ടൊന്നും ഇങ്ങനെ തന്നെ ഒന്ന് ഷെയ്ക്കും.
ഒന്ന് ഷേക്ക് ചെയ്യുന്നുണ്ടല്ലേ?
അത് പക്ഷെ ആളുകൾക്കൊന്നും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ആ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ചെടികളുടെ ഇടയിൽ കൂടെ കാണുന്ന ഒരു സാധനം.
മനസ്സിലാവില്ല. ഓക്കെ.
അപ്പൊ അത് നമുക്ക് അങ്ങനെ ടെക്നിക്കൽ ഇതായിട്ട് നമ്മൾ പല പല സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് സിനിമയില്. പക്ഷെ അതൊക്കെ അല്ലാതെ ഭയങ്കര എക്സ്പെൻസ് അല്ലാതെ നമുക്കത് എങ്ങനെ ചെയ്യാൻ പറ്റും? നമ്മളും പല പല പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ ഡയറക്ടർമാരും.
ചെയ്തിട്ട് തന്നെ ആയിരിക്കും. അതെ അതെ,
നമ്മളൊക്കെ അതിലെ ഒരു ടീം തന്നെ ഞാൻ മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും
നമ്മളൊക്കെ മലയാളത്തിലെ മികച്ച ആർട്ട് ഡയറക്ടർമാർ തന്നെയാണ് കംപ്ലീറ്റ്.
തീർച്ചയായിട്ടും.
അതായത് ഇവിടുന്നാണ് ഇപ്പൊ ഏറ്റവും നല്ല പ്രൊഡക്റ്റും നല്ല വർക്കൊക്കെ കൂടുതലും നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ അതെ. അപ്പൊ എന്തായാലും ഇനി ഢമാർ പടാർ കാണാൻ ഈ ഒരു രംഗം ആടുന്നുണ്ടോന്ന് കാണാനായിട്ടെങ്കിലും അല്ലേ?
ഉം. അതൊന്ന് അത്
ആ സിനിമ എല്ലാ അർത്ഥത്തിലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്.
പക്ഷെ അതത്ര ഇതായില്ല.
പിന്നെ വലിയൊരു വിജയത്തിലേക്ക് വന്നില്ല. എനിക്ക് തോന്നുന്നു ചില കാര്യങ്ങൾ നമ്മൾ റിവീൽ ചെയ്യുമ്പോഴായിരിക്കും ആ സിനിമ ഒന്നും കൂടെ കാണാൻ തോന്നുന്നത്. ഓക്കെ, അതുപോലെ ഇപ്പൊ ഒരു ആർട്ട് ഡയറക്ടറുടെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ പല ആൾക്കാർക്ക് ഇതിലേക്ക് വരാൻ താല്പര്യം കാണും. ചില ആൾക്കാർ ജന്മന ശില്പികളോ അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുന്നവരോ ആയിരിക്കും. അല്ലെങ്കിൽ ചില ആൾക്കാർ ഇതിലേക്ക് എത്തണം എന്ന് കരുതിയിട്ട് BFA പോലുള്ള കോഴ്സുകൾ പഠിച്ചിട്ട് വരുന്നവരുണ്ടാവും. പുതിയ പെൺകുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ താങ്കളുടെ അസിസ്റ്റന്റ് ആയിട്ട് വരാൻ
ഒരുപാട് ആൾക്കാർ വരും, സംസാരിച്ചിട്ടൊക്കെ ചോദിക്കും. അവർക്ക് നമ്മളെ കണക്ട് ചെയ്യാനുള്ളത് വളരെ സിമ്പിളാണ് ഇപ്പോൾ. മറ്റേതൊരു ആർട്ട് ഡയറക്ടറിലേക്ക് നമ്മളെ എത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അയാളെ കണ്ടു കിട്ടാനില്ല. നമ്മൾ ചെന്നൈക്ക് ഇവിടുന്ന് ഒരു അറിയുന്ന ഒരാളുടെ അല്ലെങ്കിൽ ഡയറക്ടറുടെ കത്തായിട്ട് പോയിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയായിരുന്നു പഴയ കാലഘട്ടത്തിൽ. ഒരു ആർട്ട് ഡയറക്ടറിന്റെ അടുത്തേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ചില്ലറതാണ്.
ഓക്കെ.
അതിനായിട്ട് ലിങ്ക് അല്ല. പക്ഷെ ഇതിപ്പോ ആൾക്കാര് എന്തെങ്കിലും ഒരു ജോലി എനിക്ക് തരണം അങ്ങനെയാണ്. സിനിമയിലെ ആർട്ട് ഡയറക്ഷൻ മാത്രമല്ല, എന്തെങ്കിലും ഒരു ജോലി എനിക്ക് തരണം. അപ്പൊ ഞാൻ എനിക്ക് പറയാനുള്ളത് അവർക്ക് മറുപടി ഒക്കെ കൊടുക്കും ഞാൻ. അതായത് എന്തെങ്കിലും ഒരു കറക്റ്റ് ആയിട്ടൊരു റൂട്ട് നമുക്കില്ലാതെ നമ്മൾ ഇതിൽ വന്നിട്ട് കാര്യമില്ല. പിന്നെ ഒന്നുകൂടി നല്ലതൊരു ആർട്ട് ക്ലാസ് അല്ലെങ്കിൽ ഒരു കോഴ്സ് അങ്ങനെ കഴിഞ്ഞ ആളുകൾക്ക് അല്ലെങ്കിൽ BFA കഴിഞ്ഞ ആളുകൾക്കാണ് ഒന്നുകൂടി ഇതിൽ നല്ലത്. കുറച്ചെങ്കിലും വരയ്ക്കാനൊക്കെ അറിയണം. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം എന്താണ് ഇവിടെ സെറ്റ് ഇടാൻ പോകുന്നത് അതിനെപ്പറ്റി കുറച്ചെങ്കിലും കാണിച്ചു കൊടുക്കാൻ അത്യാവശ്യം വരയ്ക്കാൻ അറിയുന്നത് വേണം.
ബോധം വേണം.
പിന്നെ ഒരു ക്രിയേറ്റിവിറ്റി വേണം. പക്ഷെ പുതിയ വരുന്ന ആളുകളൊക്കെ ഒരു സിനിമ കഴിഞ്ഞ അടുത്ത സിനിമയ്ക്ക് ഞാൻ സ്വതന്ത്രമായി വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഇത് അവരുടെ ഉദ്ദേശം ശരിക്കും അതാണ്.
ഓ.
അതായത് ഇത് ശരിക്കും കാലങ്ങൾ കൊണ്ടുള്ള ഒരു പ്രോസസ്സാണ് ശരിക്കും ഒരാള് ഒരു ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ അങ്ങനെ ആർട്ട് ഡയറക്ടറായി മാറുന്നത്. അതിന് പകരം ഇപ്പോ ഈ ഒരു 2 സിനിമ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവര് ആർട്ട് ഡയറക്ടറായി മാറണം എന്ന് പറഞ്ഞിട്ടാണ് പുതിയ ആളുകൾ വരുന്നത്. പുതിയ ആളുകളെ നമ്മൾ കണ്ടെത്തിയിട്ടൊക്കെ എടുക്കാറുണ്ട്. പല നല്ല വർക്കുകൾ ചെയ്യുന്ന ആളുകളെ നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാമിലായാലും സോഷ്യൽ മീഡിയയിലൊക്കെ പല ആൾക്കാരെ നമ്മൾ കണക്ട് ചെയ്യും.
ഓക്കെ.
അല്ലെങ്കിൽ അവർ എന്നെ കണക്ട് ചെയ്യും, അവരുടെ വർക്ക് അയക്കാൻ പറഞ്ഞാൽ എനിക്കറിയാൻ പറ്റും അവരെന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് എങ്ങനെയാണ്, അവർ ടാലന്റ് ആണോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും.
ഓക്കെ.
ഡിസൈനേഴ്സ്, സ്കൾപ്ചർ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഡിജിറ്റൽ പെയിന്റിങ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എന്തെങ്കിലും മിനിയേച്ചർ ചെയ്യുന്ന ആളുകൾ, അങ്ങനെ അല്ലെങ്കിൽ ഡക്കോർ ചെയ്യുന്ന ആളുകൾ, ആർക്കിടെക്ട്സ്, ഒരുപാട് ആളുകൾ നമ്മൾ ആവശ്യമുള്ള ഒരു മേഖലയാണ്.
ഓക്കെ.
പലതരം കഴിവുള്ള ആൾക്കാരുണ്ടായിരിക്കും.
ഓക്കെ.
അപ്പൊ അവരെ നമ്മൾ പല ആൾക്കാരെ നമ്മൾ ഇത് ചെയ്യാറുണ്ട്. നമുക്ക് നോക്കിയിട്ട് ആളുകൾ നല്ലതാണോ, നമുക്ക് പിന്നെ വളരെ സത്യസന്ധമായി വർക്ക് ചെയ്യുന്ന ആളുകളാണ് ശരിക്കും സിനിമയ്ക്ക് ആവശ്യം.
ആവശ്യമുള്ളത് ശരിയാ.
ഇത് വളരെ ഒരു മുട്ടുസൂചിക്ക് പോലും ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ് ഈ സിനിമ എന്ന് പറഞ്ഞാൽ. ആ മുട്ടുസൂചിയുടെ സമയത്ത് മുട്ടുസൂചി തന്നെ നമുക്ക് കൊടുക്കണം, മനസ്സിലായില്ലേ?
തീർച്ചയായും.
അപ്പോൾ എന്ത് എടുത്തു നമ്മുടെ ഓരോ പ്രോപ്പർട്ടിക്കും ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതൊക്കെ അതുപോലെ നമ്മൾ സത്യസന്ധമായി നമ്മൾ വളരെ അർപ്പണബോധത്തോടു കൂടി ചെയ്യുന്ന ആളുകളാണ് ശരിക്കും വേണ്ടത്.
ഓക്കെ.
അല്ലെങ്കിൽ ശരിക്കും ആ ഡയറക്ടറുടെ പണി പാളിപ്പോയി.
അതെ അതെ. പിന്നെ അതുപോലെ ഇപ്പൊ നമ്മൾ ഈ ഇരിക്കുന്നത് ദുബായിലാണ് അല്ലെ, കേരളത്തിലല്ല.
ആ ആ അതെ.
പക്ഷെ നമ്മുടെ ഇന്റർവ്യൂ ലോകം മുഴുവനുള്ള മലയാളികൾ കാണട്ടെ.
ആ ഉം.
ഇപ്പൊ ഈ ദുബായിലേക്ക് വന്ന എന്തെങ്കിലും മൂവിയായിട്ട് ബന്ധപ്പെട്ടാണോ അല്ലെങ്കിൽ?
ദുബായിൽ എൻ്റെ ചാലിശ്ശേരി എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയത്. പിന്നെ എൻ്റെ സുഹൃത്ത് ഷമീർ, പിന്നെ എൻ്റെ ചാലിശ്ശേരി ടീമുണ്ട്, ബഷീർക്ക, അങ്ങനെ ദീപേഷ്, അങ്ങനെ റഷീദ്, അങ്ങനെ കുറേ ആളുകളുണ്ട്.
ഉം,
അപ്പൊ ഇവരൊക്കെ കുറേ കാലമായിട്ട് പറയുന്നതാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഷമീറിന്റെ നമ്മളെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പിന് നമ്മളിവിടെ വന്നു. ഇത് കഴിഞ്ഞ് ഇവിടുത്തെ അത്യാവശ്യം ചില മീറ്റിങ്ങുകളും ഉണ്ടായിരുന്നു.
ഉം.
അവരതൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോകുന്ന ഒരു ഇതിലാണ്. അപ്പോൾ ഈ സിനിമ വർക്ക് ശരിക്കും നടക്കുന്നുണ്ട് അവിടെ പരിപാടികൾ.
ഓക്കെ. ഉം, ഉം.
പക്ഷെ ഞാൻ ചെയ്ത് ചെന്ന് അവിടെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി പ്രൊജക്റ്റ് കൂടി ഓണായി.
ശരി.
അങ്ങനെയാണ്. ഏതായാലും ദുബായ് വളരെ മനോഹരമായിട്ടുള്ളൊരു സിറ്റിയാണ് ശരിക്കും ദുബായ്.
ഉം.
മസ്റ്റായിട്ടും ആർട്ടിസ്റ്റും ക്രിയേറ്റീവ് ആളുകളൊക്കെ വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്.
വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം. അതെ,
അത്രയധികം ഒരു ആർട്ടുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഒരു ടൗൺ എങ്ങനെ ആയി കാണണം, അതിനൊരു ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്തൊരു സിറ്റിയാണ്.
തീർച്ചയായും.
ചെടികളും അവർ ഈ മണലും ഈ കടലും മാത്രമുള്ള ഒരു സ്ഥലത്തിനെ ഇങ്ങനെ മാറ്റിയെടുത്ത ആളുകളുടെ ആ ഒരു ക്രിയേറ്റീവ് ലെവൽ തന്നെയാണ് അത്. അങ്ങനെ വെറുതെ കിടക്കുന്ന ഒരു സ്ഥലത്തിനെ നമ്മളതൊരു റോഡുകളായിട്ടോ പാലങ്ങളായിട്ടോ എന്നിട്ട് പോലും ട്രാഫിക് ഉണ്ടെങ്കിൽ പോലും നമ്മളതിനെ മാറ്റിയെടുക്കുകയാണ് ഒരു സ്ഥലത്തിനെ.
അതെ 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 അതെ.
ഒരു വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
ആളുകളെല്ലാവരും അത്യാവശ്യം ഹാപ്പി ആയിട്ട് പോകുന്ന ആളുകളുണ്ട് കാണുന്നത്. ഇപ്പൊ നീറ്റായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം നമ്മുടെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ കൊച്ചിയൊക്കെ എത്രയോ കടലിന്റെ അടുത്ത് കിടന്നിട്ട് പോലും നമുക്കത് അങ്ങനെ ആക്കി കാണാൻ പറ്റുന്നില്ല എന്ന് ഭയങ്കര ഇതുണ്ട്.
അതെ അതെ.
എനിക്ക് തോന്നുന്നത് നമ്മൾ അതിൽ അപ്പുറമുള്ള വിഷ്വല് നമ്മുടെ അവിടെ ഉണ്ട് ശരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം, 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 ഉം,
അവിടെയൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലങ്ങളുമാണ്.
ഉം.
അത് ആവുമെന്ന് വിചാരിക്കുക നമുക്ക്.
തീർച്ചയായിട്ടും.
എന്തായാലും വളരെ സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയാം, ബ്യൂട്ടിഫുൾ ദുബായ്.
അതെ, ഇതിന് നമ്മുടെ അധികാരികളോട് തന്നെ നന്ദി പറയണം. കാരണം മലയാളികള് ഇത് പോറ്റമ്മ നാടെന്നാണ് പറയുന്നത്.
അതെ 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 അതെ.
നമ്മൾ ഇതുവരെ മലയാള സിനിമകളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം ഉം.
മലയാളം അല്ലാതെ മറ്റേതൊക്കെ ഭാഷകളിൽ ചെയ്തിട്ടുണ്ട്?
മലയാളം അല്ലാതെ ഞാൻ അസിസ്റ്റന്റ് ആയിട്ട് കുറെ വർക്ക് ചെയ്തിട്ടുണ്ട്. സുനിലേട്ടൻ്റെ ഒപ്പം മനോജേട്ടനൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ. ഉം,
അതുകൂടാതെ ഞാനൊരു മലയാള സിനിമയുടെ ഒരു റീമേക്ക് ഇതായിട്ട് മാധവനൊക്കെ അഭിനയിച്ച ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
ചാർലിയുടെ ഒക്കെ ഒരു ഇതാണ് അത്.
ഉം.
പക്ഷെ അതിൻ്റെ ഒരു വേറെ എലമെന്റിൽ കൂടെയാണ് ആ സിനിമ പോകുന്നത്.
ഓക്കെ.
അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആ ഡയറക്ടർ വിളിച്ച് എന്നെ ഞാൻ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതായത്. അത് മലയാളത്തിലെ ചാർലി ചെയ്തത് നല്ല ആർട്ട് വർക്കായിരുന്നു. അത് എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെട്ട ഒരു വർക്കായിരുന്നു.
ഉം,
അതിന് ജയശ്രീ ലക്ഷ്മി നാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ സുഹൃത്തായിട്ടുള്ള അവരാണ് ചെയ്തത്.
ഉം.
ഒരു ലേഡി ആർട്ട് ഡയറക്ടറാണ് അത്. അവർക്ക് അതിന് സംസ്ഥാന അവാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഓക്കെ.
അപ്പോൾ എല്ലാം കൊണ്ടും മികച്ചൊരു വർക്കിൻ്റെ വേറൊരു പതിപ്പാണ് എനിക്ക് ചെയ്യേണ്ടത്.
ആ ഹാ.
അതായത് ആ സിനിമയുടെ ആർട്ട് വർക്കായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു സാധനം എനിക്ക് ഉണ്ടാക്കേണ്ടതായിട്ട് വരുന്നുണ്ട്.
ശരി. ഓക്കെ.
അപ്പൊ അത് രണ്ടും വ്യത്യാസം വേണമല്ലോ.
ഉം, ഉം.
രണ്ട് ആർട്ട് ഡയറക്ടർമാരാണ്. ഒന്ന് ജയശ്രീ ചെയ്തു, ഒന്ന് അജയൻ ചെയ്തു, അങ്ങനെയുള്ള.
ഓക്കെ ഓക്കെ.
അപ്പൊ ഞാനതിനെ കുറച്ചും കൂടി ഒരു ഫൈൻ ആർട്ട് തരത്തിലേക്ക് മാറ്റി. അതായത് ഒരു 50 വയസ്സ് ഉള്ള ഒരാളുടെ ഒരു കളർ സെൻസ് എന്ന് പറഞ്ഞ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും.
അത് വെച്ച് നമ്മളതിനെ വേറൊരു തരത്തിൽ കൂടെയാണ് കാണിച്ചത്. മാര എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വർക്കാണ്.
ഓക്കെ.
വർക്ക് ഭയങ്കര എൻജോയ് ചെയ്തിട്ട് വർക്ക് ചെയ്ത ഒരു പ്രൊജക്റ്റാണ് മാര.
മാര.
അത് നമ്മളെന്ത് ചെയ്തു കൊടുക്കുന്നു അത് ചെയ്ത് അത് ക്യാമറയിലാക്കാൻ കാത്തിരിക്കുന്ന ഒരു ടീമാണ് അവർ.
ആ ആ ആ ആ ഓക്കെ.
അല്ലാതെ എന്തെങ്കിലും ചെയ്ത് നമ്മൾ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും അതൊക്കെ ക്യാമറയിലാക്കുന്ന ഒരു ടീമായിരുന്നു.
നമ്മളിൽ വിശ്വസ്തത അർപ്പിച്ചിരിക്കും.
ഭയങ്കര നല്ല നല്ല ക്രൂ ആയിരുന്നു. പിന്നെ ആ സിനിമയ്ക്ക് ശേഷം ഒരുപാട് തമിഴ് സിനിമകൾക്ക് വിളിച്ചു.
ഓക്കെ.
പക്ഷെ എനിക്ക് പല സമയത്തും ഞാൻ ഒരു സമയത്ത് ഒരു സിനിമ ചെയ്യുന്നത് കാരണം എനിക്ക് ഡേറ്റിന്റെ ഒക്കെ ഓരോ പ്രോബ്ലം ഉണ്ടായിരുന്നു, കണ്ടിന്യൂസ് ആയി നിൽക്കാൻ പറ്റില്ല.
ഉം ഉം
അങ്ങനെ പല സിനിമകളും ഞാൻ ഇപ്പോഴും നിരന്തരമായിട്ട് ഒഴിവാക്കുന്ന ഒരു ഘട്ടം ഇതുണ്ട്.
ഉം ഉം ഉം.
നമ്മളൊരു സിനിമയിലേക്ക് എൻട്രി ആയി കഴിഞ്ഞാൽ പിന്നെ ആ സിനിമ കഴിയുന്നത് വരെ ഞാൻ ആ സിനിമയിൽ മാത്രമാണ്. ഇപ്പൊ ട്രാൻസ് ആയാലും ഒരു ഏകദേശം 2.5 വർഷം എടുത്തിട്ടാണ് ട്രാൻസ് ഒക്കെ ചെയ്തത്.
ആ ഹാ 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 ഹാ.
അപ്പൊ അതുവരെ നമ്മൾ വേറെ പടങ്ങൾ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ,
അപ്പോൾ ഒരു ആർട്ട് ഡയറക്ടർക്ക് അത്രയും വലിയൊരു ഡ്യൂറേഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പടങ്ങൾ ഇതാവും.
മിസ്സായി പോവും.
ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പറവേണെങ്കിലോ ഏകദേശം ഒരു വർഷം, അങ്ങനെ ഓരോ സിനിമകളും.
ഇപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ചെയ്ത എല്ലാം അതേത് ഭാഷ ആയിക്കോട്ടെ, ചെയ്തതിൽ എപ്പോഴും വളരെ സാറ്റിസ്ഫാക്ഷനോട് കൂടി ഓർക്കാൻ പറ്റുന്ന ഉണ്ടോ എന്ന് ചോദിക്കുന്നത്?
അങ്ങനെ ശരിക്കും സിനിമ ഒക്കെ നമുക്ക് പ്രിയപ്പെട്ട തന്നെ, എല്ലാതും നന്നാവണം എന്ന് വിചാരിച്ചിട്ട് തന്നെ.
എല്ലാം ചെയ്യുന്നത്. അതെ,
ഇത് പിന്നെ ഒരു നമുക്കെല്ലാം അതിഭീകരമായി പെർഫോം ചെയ്യാൻ ചിലപ്പോ കഴിഞ്ഞില്ല, സമയം, അതിന്റെ സാമ്പത്തികം, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട് ഇതിന്.
സാധിച്ചെന്ന് വരില്ല.
എങ്കിലും പല സിനിമകളും എനിക്ക് പ്രിയപ്പെട്ട തന്നെയാണ്. ഇപ്പൊ മഞ്ഞുമ്മൽ എടുക്കാൻ ചെയ്യാൻ എനിക്ക് കുറച്ചും കൂടി കംഫർട്ടായിട്ട് ചെയ്തൊരു സിനിമയായിട്ട് മഞ്ഞുമ്മൽ തോന്നിയിട്ടുണ്ട്.
മഞ്ഞുമ്മൽ, അതെ അതെ അതെ.
പിന്നെ ഇരുളും അതേമാതിരി, ഇരുൾ എന്ന് പറഞ്ഞ സിനിമയും വളരെ സിമ്പിളായിട്ട് ചെയ്തൊരു സിനിമയാണ് ഇരുള്.
ഉം ഉം ഉം. അതെ അതെ. ആ, ശരിക്കും
പക്ഷെ അതേപോലെ മഞ്ഞുമ്മലും ആണെങ്കിലും നമ്മളതൊരു ഹാപ്പിനെസ് ഇതായിട്ടാണ് ചെയ്തിട്ടുള്ള ഒരു സംഭവം, വലിയൊരു ടെൻഷൻ ഒന്നും അടിക്കാത്ത മാതിരിയുള്ള ഒരു പരിപാടിയായിരുന്നു അത്. അപ്പൊ അതിന്റെ വ്യത്യാസം ആ സിനിമയിൽ കാണാം. നമുക്ക് ആ സമയം കിട്ടുമ്പോൾ നമുക്ക് അതിന്റെ പെർഫോം ചെയ്യാൻ കൂടുതൽ ചെയ്യാൻ പറ്റും.
കാണാനുണ്ട്. ഓക്കെ ഓക്കെ
നമുക്ക് സമയം അതിൻ്റെ ഒരു ഫണ്ടിങ്ങും കറക്റ്റ് ആണെങ്കിൽ നമുക്ക് അവർ പറയുന്നത് എന്താണ്, നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ ഈ മലയാളം എന്ന് പറഞ്ഞത് വളരെ ചുരുങ്ങിയ ബഡ്ജറ്റിൽ ഉണ്ടാവുന്ന സിനിമകളാണ്. തെലുങ്ക് പോലെ കോടികളോ അത്ര ഇതൊന്നുമല്ല, 300 കോടി 400 കോടി 600 ഇതല്ല. നമ്മൾ മിനിമൽ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അതിൽ മികച്ച ആർട്ട് കുറേ ആളുകൾ മലയാളത്തിലുണ്ട്.
ഉം.
അതിൽ ഒരു പാർട്ട് മാത്രമാണ് ഞാനൊക്കെ. അപ്പോൾ നമ്മൾക്ക് അതിന് പറ്റുന്ന ഇഷ്ടം പോലെ ആളുകൾ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിലുണ്ട് ആർട്ട് ഡയറക്ടർമാരായിട്ട്.
അതെ. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോ ഇനിയുള്ള അപ്കമിങ് വർക്കും പുതിയതായിട്ട് റിലീസ് ആവാൻ പോകുന്നതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഇനിയിപ്പോ ഡിസംബർ 19-ന്, ഇനിയിപ്പോ 2 ദിവസമേ ഉള്ളൂ.
ആ ആ
അല്ല,
2024 ഡിസംബർ 19-ന് അല്ലേ?
19-നാണ് ക്രിസ്മസ് റിലീസായിട്ട് ആഷിഖ് അബു സംവിധാനം ചെയ്ത മറ്റേ റൈഫിൾ ക്ലബ്ബ് വരുന്നുണ്ട്.
റൈഫിൾ ക്ലബ്ബ്.
ഈ വർഷം ഞാനൊരു സിനിമ ചെയ്തിട്ടുള്ളൂ.
ആ ആ
പിന്നെ കുറെ മീറ്റിങ്ങുകളിലായിരുന്നു.
അതെ.
അപ്പൊ അത് ഇറങ്ങുന്നുണ്ട്.
അത്യാവശ്യം കണ്ടിരിക്കേണ്ട സിനിമയാണ്. നിങ്ങൾ കണ്ടിട്ടാണ്, നിങ്ങളാണ് അഭിപ്രായം പറയേണ്ടത്. 19-ാം തീയതി ഇറങ്ങിയിട്ട് ഇതാവും.
തീർച്ചയായിട്ടും.
പിന്നെ ഇനി നെക്സ്റ്റ് ചെയ്യുന്നത് RDX ഒക്കെ സംവിധാനം ചെയ്ത നഹാസിന്റെ പടമാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
DQ നഹാസിന്റെ പടമാണ് ചെയ്യുന്നത്.
ശരി
അതിന്റെ ജിംഷി ആണ് അതിന്റെ, ജിംഷി ഖാലിദാണ് അതിന്റെ ക്യാമറ, ഷൈജുക്കയുടെ ബ്രദർ.
ശരി.
അപ്പോൾ അതാണ് പുതിയത്. അപ്പോൾ അതിലേക്ക് ഇനി നെക്സ്റ്റ് ഇനിയിപ്പോൾ അതിന്റെ ലൊക്കേഷൻ കണ്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
ഞാനിപ്പോൾ അതിലേക്ക് ഇനി എൻ്ററായ ഇനി അടുത്ത് ആരംഭിക്കാനുള്ള സിനിമ.
സിനിമകൾ അതൊക്കെയാണ്.
അതെ.
ഓക്കെ, അപ്പൊ പുതിയ റൈഫിൾ ക്ലബിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you,
നമ്മുടെ മലയാള സിനിമയിൽ മാത്രമല്ല, അതും കടന്ന് ഹോളിവുഡ് ലോക സിനിമയിലേക്ക് തന്നെ ഏറ്റവും വേഗത്തിലെത്താൻ ശ്രീ അജയൻ ചാലിശ്ശേരിക്ക് സാധിക്കട്ടെ. 2025-ലേക്ക് എത്തുകയാണ്. 2025 മാത്രമല്ല, ഇനിയുള്ള എല്ലാ വർഷങ്ങളും ഒരു ആർട്ട് ഡയറക്ടർ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഡിസൈനർ എന്ന നിലയിൽ വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ ശ്രീ അജയൻ ചാലിശ്ശേരിക്ക് സാധിക്കട്ടെ. GCC24-ന്റെ വക ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സര ആശംസകളും ഒപ്പം നന്ദി അറിയിക്കുന്നു.
thank you, thank you. സന്തോഷം.